വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പാറശാലപ്പടി സൗഹൃദ റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ റോഡ് ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികളുടെ കാലങ്ങളായുള്ള ആഗ്രഹമാണ് സാധ്യമായത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ 13-ാം വാർഡിലെ പാറശാലപ്പടി സൗഹൃദ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. പ്രദേശവാസികളുടെ നാളുകളായുള്ള ഒരു സ്വപ്നം ഇതോടെ സാക്ഷാത്കരിക്കപ്പെട്ടു. നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
ഈ പഞ്ചായത്ത് അധികാരത്തിൽ വന്നിട്ട് ഇനി 6 മാസം കഴിയുമ്പോൾ ഡിസംബറിൽ ഇതിന്റെ കാലാവധി അവസാനിക്കുകയാണ്. ഈ കാലാവധിക്കുള്ളിൽ ഗ്രാമപഞ്ചായത്തിന്റെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. മഴക്കാലം മാറിക്കിട്ടി. ഇപ്പൊ നമ്മുടെ കാലവർഷം നേരത്തെ ആരംഭിച്ച് നമുക്ക് റോഡ് പണി ആരംഭിക്കുന്നതിന് ചില തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ മഴ മാറിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ പാകത്തിന് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന മുഴുവൻ റോഡുകളും പൂർത്തീകരിക്കാൻ നിന്ന് ഫണ്ട് അനുവദിച്ച് അതിന്റെ ടെൻഡർ നടപടിയാവുകയും കോൺട്രാക്ടർ എഗ്രിമെന്റ് വെച്ച് വരുന്ന സാഹചര്യത്തിലാണ് ഈ റോഡിന്റെ ഉദ്ഘാടനത്തിനായി ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇവിടെ ജനങ്ങൾ ഇവിടെ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം പൂർണ്ണമായി കൈക്കൊണ്ടുകൊണ്ട് ശ്രീമതി ഷജി ബെസിക്ക് വേണ്ടി കൂടുതൽ ഫണ്ട് അനുവദിക്കുവാൻ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇവിടെ വന്ന് പറഞ്ഞയാളെന്നതിൽ ആ വാക്ക് പാലിക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. Standing committee chairman K M Syed, ward member Shaji Bessy, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, പ്രദേശവാസികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. MEDIA60NEWS, Kothamangalam.